ചതിക്കുന്ന സ്ത്രീകളുടെ ജന്മനക്ഷത്രം? അത്തം, മകീരം, മൂലം, തൃക്കേട്ട. ഉത്തരം തൃക്കേട്ട. രക്തം ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, പാവയ്ക്ക, തക്കാളി, ക്യാബേജ്. ഉത്തരം പാവയ്ക്ക. ഏതു നിറമാണ് ശുദ്ധമായ വജ്രത്തിനുള്ളത്? മഞ്ഞ, പച്ച, വെള്ള, നിറമില്ല. ഉത്തരം നിറമില്ല. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇലവർഗം? മല്ലിയില, പുതിനയില, മുരിങ്ങയില, വേപ്പില. ഉത്തരം മുരിങ്ങയില. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന? തണുപ്പ്, ചൊറിച്ചിൽ, കുരു, നഖം പൊട്ടൽ. ഉത്തരം തണുപ്പ്. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? 15, 50, 20, 75. ഉത്തരം 50. ഏതു രുചിയാണ് രക്തത്തിനുള്ളത്? മധുരം, പുളി, ഉപ്പ്, കയ്പ്. ഉത്തരം ഉപ്പ്. എത്ര കുളിച്ചാലും അണുക്കൾ പെരുകുന്ന ഭാഗം? നാവ്, പൊക്കിൾ, മൂക്ക്, നിതംബം. ഉത്തരം പൊക്കിൾ. സ്ത്രീകൾ പുരുഷനോട് പറയാത്ത വികാരം? അസൂയ, പരദൂഷണം, വിഷമം, മുൻകോപം. ഉത്തരം അസൂയ. ഏതു കാലാവസ്ഥയിലാണ് ആസ്മ രോഗം കൂടുന്നത്? മഴ, തണുപ്പ്, വേനൽ, വസന്തം. ഉത്തരം തണുപ്പ്.